ഉമർ റളിയല്ലാഹു തആല എന്നോടൊരു സ്ത്രീ വന്നിട്ട് പറയാണ്, ഉമർ സ്ത്രീയല്ല, ഒരു അറാബി, യാ ഉമർ അൽ ഖൈരി ജുസീതൽ ജന്ന ഉക്സു ബുനയ്യാതി വ ഉമ്മഹുന്ന എന്നാണ്. യാ ഉമർ അൽ ഖൈർ, ഖൈറിൻ്റെ ഉമറ, യാ ഉമർ അൽ ഖൈർ ജുസീതൽ ജന്ന, നിങ്ങൾക്ക് സ്വർഗം പ്രതിഫലം അരുളപ്പെടട്ടെ. ഉക്സു ബുനയ്യാതി വ ഉമ്മഹുന്ന, എൻ്റെ പെൺമക്കളും അവരുടെ ഉമ്മയും ഉടുതുണിക്ക് മറുതുണിയില്ലാതെ കഴിയാണ്, അതുകൊണ്ട് നിങ്ങൾ അവർക്ക് പിന്നെ വസ്ത്രം കനിയണം എന്നാണ് പറയുന്നത്. ഉക്സു ബുനയ്യാതി വ ഉമ്മ ഹുന്ന, യാ ഉമർ അൽ ഖൈരി ജുസീതൽ ജന്ന ഉക്സു ബുനയ്യാതി വ ഉമ്മഹുന്ന വകുല്ലനാ മീന സിനീന ജുന്ന ഉഖ്സിമു ബില്ലാഹി ലതഫ്അലന്ന. അതാണ് വകുല്ലനാ മിന സിനീൻ, ഞങ്ങൾ കാലക്കെടുതിയിലാണ്, പ്രയാസത്തിലാണ്, പട്ടിണിയിലും വറുതിയിലുമാണ്, അതുകൊണ്ട് അതിനെ തൊട്ട് താങ്കൾ ഞങ്ങൾക്കൊരു പരിചയമായി വർത്തിക്കണം. വകുല്ലനാ മിന സിനീന ജുന്ന ഉഖ്സിമു ബില്ലാഹി ലതഫ്അലന്ന, ഞാൻ അള്ളാഹുവിൽ സത്യം ചെയ്ത് പറയാണ് നിങ്ങളത് ചെയ്യണം, കാരണം ഞങ്ങൾ അത്രയും പ്രയാസത്തിലാണെന്ന് ഉമറിനോട് പറയണത്. അപ്പോൾ ഉമർ ആറാബിനോട് പറയാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ മാതായക്കൂൻ, ഞാനങ്ങനെ ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് തന്നില്ല, നിങ്ങളെ സഹായിച്ചില്ല, എങ്കിൽ എന്താ സംഭവിക്കുക? അപ്പോൾ അദ്ദേഹം വീണ്ടും കവിത ചൊല്ലാണ്, ഇദൻ അബാ ഹഫ്സിൻ ലതുസ്അലുന്ന യൗമ യകൂനുൽ ഉഅ്തിയാതു മിന്ന വമൗഖിഫുൽ മർഇ ബൈനഹുന്ന ഇമ്മ ഇലാ നാരിൻ വ ഇമ്മ ജന്ന. അദ്ദേഹം പറയണ്ടേ, ഈ അറാബി പറയണ്ടേ, പിന്നെ ഞാനിത് ചെയ്തിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ഇതൻ ല അദ്ഹബന്ന, ഞാൻ പോകുമെന്ന് പറയുന്നുണ്ട്, നിങ്ങൾ തന്നിട്ടില്ലെങ്കിൽ ഞാൻ എൻ്റെ വഴിയെ പോകുമെന്ന് പറയുന്നു. അപ്പോൾ ഉമർ ചോദിക്കാണ്, നിങ്ങൾ പോയാൽ എന്ത് സംഭവിക്കും, നിങ്ങൾ പോയാൽ എന്താ സംഭവിക്കുക? അപ്പോഴാണ് അയാൾ ഈ കവിത പറയുന്നത്, ഞാൻ നിങ്ങൾ ചോദിച്ചിട്ട് ഒന്നും തന്നില്ല, ഞാൻ എൻ്റെ വഴിയെ പോയിട്ടുണ്ടെങ്കിൽ അമീറുൽ മുഅ്മിനീൻ സംഭവിക്കാനിരിക്കുന്നത് ഇതാണ്. എന്താണ്? ഇദൻ അബാ ഹഫ്സിൻ അദ്ഹബന്ന, പിന്നെ ഇദൻ അബാ ഹഫ്സിൻ ലതുസ്അലുന്ന യൗമ യകൂനുൽ ഉഅ്തിയാതു മിന്ന, അമീറുൽ മുഅ്മിനീൻ നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുക തന്നെ ചെയ്യും എന്ന് യൗമ തകൂനുൽ ഉഅ്തിയാതു മിന്ന, ഔദാര്യങ്ങളും സഹായങ്ങളുമൊക്കെ അനുഗ്രഹമായി വർത്തിക്കുന്ന ഒരു നാൾ വരാനുണ്ട് അന്ന്. വമൗഖിഫുൽ മർഇ ബൈനഹുന്ന, അന്ന് ഒരു മനുഷ്യൻ്റെ സ്ഥാനം ഇമ്മ ഇലാ നാരി വ ഇമ്മ ജന്ന, ഒന്നുകിൽ നരകത്തിലേക്ക് അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക്. മനുഷ്യൻ വിചാരണ ചെയ്യപ്പെടുന്നൊരു വേദി വരാനുണ്ട്. അവിടെ ഒന്നുകിൽ മനുഷ്യൻ നരകത്തിലേക്ക് വിധിക്കപ്പെടും അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് വിധിക്കപ്പെടും. അങ്ങനെ ഒരവസ്ഥ ഉണ്ട്. ആ നാൾ വരുമ്പോൾ അബൂ ഹഫ്സ് നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും എന്ന് അദ്ദേഹം വളരെ സുന്ദരമായി ആ കവിത അവതരിപ്പിച്ചു.
അതോടുകൂടി ഉമർ കരഞ്ഞു. ഉമറാകെ പിന്നെ പ്രയാസപ്പെട്ടു. ഉമറിന്റെ അടുത്തൊന്നും ഉണ്ടായില്ല. അപ്പം ഉണ്ടായിരുന്നത് ഒരു വസ്ത്രം മാത്രമാണ്. ഇല്ല, ആ വസ്ത്രം ഊരിയിട്ട് വേഗം കൊടുത്ത് പിന്നെ അയാൾക്ക് വാഗ്ദാനം നൽകുകയുണ്ടായി എന്നുള്ളതാണ്. കാരണം അദ്ദേഹം ആദ്യം ചോദിച്ചത് ഉക്സു ബുനയ്യാത്തി വ ഉമ്മ ഹുന്ന എന്നാണ്, എന്റെ പെൺമക്കൾക്ക് വസ്ത്രമല്ല അവരുടെ ഉമ്മാക്കും എന്നുള്ളത്. ഉമറിന് അടുത്തൊന്നും കൊടുക്കാനില്ലായിരുന്നു. അപ്പോൾ ആദ്യം ആ വസ്ത്രം ഊരി കൊടുത്തു എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹത്തെ സഹായിക്കുന്ന ഏർപ്പാടുകൾ ചെയ്തു എന്നുള്ളതാണ് ചരിത്രത്തിൽ വായിക്കുന്നത്. ഞാൻ പറഞ്ഞു വെച്ചാൽ അതാണ് പരലോക വിശ്വാസം ഊട്ടിയതിന്റെ, അത് മനസ്സിൽ വളർത്തിയതിന്റെ ഒരു പ്രതിഫലനം. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ പരലോകവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ വിശദമായി അള്ളാഹു സുബ്ഹാനഹു വതആല ഉണർത്തിയത് കാണാൻ സാധിക്കും. ഒരു